ഹലോ, Anupam arts-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചിങ്ങനെ ചെടികൾക്കിടയിൽ കൂടെ നടന്നപ്പോഴാണ് എൻ്റെ മാജിക് ബോക്സ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. എനിക്ക് തോന്നി ഇതിനകത്ത് എന്തായാലും എന്തെങ്കിലും ഉണ്ടാവാണ്ടിരിക്കില്ല. അത് ഞാൻ എടുത്തു കൊണ്ടുവന്നു. അതിൻ്റെ ലോക്കൊക്കെ തുറന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് ഞാനത് കണ്ടത്. പലതരം ടെക്സ്ചറിലുള്ള ബ്രൗൺ ഷീറ്റ്സ്, അതുപോലെ തന്നെ stickers, dried flowers and leaves, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടു അതിനകത്ത്. അപ്പോൾ ഇനി ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഒരു ഷീറ്റ് എടുത്തു. അത് കുറച്ച് ചായപ്പൊടിയിൽ ഇങ്ങനെ മുക്കിയിട്ടപ്പോൾ അത് ഈ ഒരു കളറിലായി. അതിന് കൈ വെച്ചൊന്നിങ്ങനെ അമക്കിയെടുത്തപ്പോൾ അത് ഈ ഒരു ടെക്സ്ചറിലായി കിട്ടി. സോ ഈ ഒരു ഷീറ്റ് നമുക്ക് ജേർണലിങ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം, വിൻറ്റേജ് ജേർണലിൽ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ ഇതുപോലൊരു കവർ കിട്ടാണ്ടിരിക്കില്ല. ഈ കവർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു കാർഡ്ബോർഡ് നിങ്ങൾക്ക് ഇതുപോലെ ജേർണൽ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതുപോലെ കാർഡ്ബോർഡ് ഇങ്ങനെ അടർത്തിയെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഷീറ്റ്സ് കിട്ടും. അതും രണ്ട് യുണീക്ക് ടെക്സ്ചറിലുള്ള രണ്ട് ഡിഫറെൻറ്റ് ഷീറ്റ്സാണ് നമുക്ക് കിട്ടുക. സോ ഇതും നമുക്ക് ജേർണലിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതെനിക്ക് കത്തിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഷെയ്ഡായിട്ട് കിട്ടിയ ഒരു പേപ്പറാണ്. ഈ ഒരു പേപ്പർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാൽ ട്രേസൊക്കെ എടുക്കാൻ പറ്റുന്ന ഈ ഒരു ഷീറ്റ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒരു ബ്രൗൺ ഷീറ്റിനകത്ത് ഇതുപോലെ കത്തിച്ചെടുത്തിട്ട് ഈ ഒരു ടെക്സ്ചറിലും ആക്കി എടുത്തിട്ടുണ്ട്. സോ ഈ പേപ്പേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഡ്രൈഡ് ലീവ്സും ഫ്ലവേഴ്സൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു പേപ്പറിൽ കുറച്ച് ഓയിൽ തേച്ചെടുത്തു. അതിനകത്ത് ഫ്ലവേഴ്സും ലീവ്സൊക്കെ വെച്ചിട്ട് ഇതുപോലെ സെലോ ടേപ്പ് ഇട്ടിട്ട് ഒട്ടിച്ചിട്ട് കുറച്ച് ഡേയ്സ് എടുത്ത് വെച്ചാൽ അത് ഇതുപോലൊരു ടെക്സ്ചറിലായി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ തൊടിയിൽ നിന്നും അതുപോലെ തന്നെ എവിടെ നിന്ന് മുറ്റത്തൊക്കെ കിടക്കുന്ന ചെറിയ ചെറിയ പൂക്കൾ, ഇലകൾ ഒക്കെ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ബുക്കിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഭംഗിയുള്ള ഡ്രൈഡ് ലീവ്സൊക്കെ നമുക്ക് കിട്ടും. സോ ഇതെല്ലാം നമ്മൾ വഴിയിലൊക്കെ നിൽക്കുന്ന പുല്ലും ചെടികളൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കാം. ഇതെല്ലാം സിമ്പിളായിട്ട് ചെയ്യുന്ന സ്റ്റിക്കേഴ്സാണ്. ഇതുപോലെ ഒരു ബ്രൗൺ ഷീറ്റിനകത്ത് ഇതുപോലെ പൂക്കൾ, നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയാവുന്ന പൂക്കളുകൾ ഉണ്ടാവുമല്ലോ, സോ ആ പൂക്കളൊക്കെ വരച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ കുറച്ച് ബ്രൗൺ കളർ എടുത്തിട്ട് ഇതുപോലെ ഷെയ്ഡിലാക്കിയിട്ട് അതിനകത്ത് നമുക്ക് കുറച്ച് പൂക്കൾ വരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്റ്റിക്കേഴ്സും കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിലുള്ള സ്റ്റിക്കേഴ്സും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് വാഷി ടേപ്സ് എന്നാണ് പറയുക, പക്ഷേ ഇതങ്ങനെയല്ല ഉണ്ടാക്കിയത്, ജസ്റ്റ് ഒരു ചെറിയൊരു സംഭവം അങ്ങനെ ഒരു തരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ, അല്ലാണ്ട് കറക്റ്റായിട്ടൊന്നുമല്ല ഉണ്ടാക്കിയുള്ളത്. സോ ഇനി ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് നമുക്കൊരു ജേർണലിങ് ചെയ്താലോ. സോ എൻ്റെ ഒരു വിൻറ്റേജ് ജേർണൽ ബുക്ക് ഉണ്ട്, അതിനകത്താണ് ഞാൻ ജേർണലിങ് ചെയ്യാൻ പോകുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മുറ്റത്തുനിന്നും അതുപോലെ തന്നെ പറമ്പിലും റോട്ടിലൊക്കെ നിൽക്കുന്ന ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പക്ക യുണീക്കായിട്ടുള്ള ചെടികളൊക്കെ ആയിരിക്കും. കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക അതിന് ഇത്ര ഭംഗിയുണ്ടായിരുന്നു എന്ന്. അങ്ങനത്തെ ചെടികളും ഈ പൂമ്പാറ്റകളൊക്കെ മരിച്ചു പോകുമ്പോൾ അതിൻ്റെ ചെറിയ ചിറകുകളൊക്കെ മണ്ണിൽ കിടക്കും. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ജേർണലിങ് ചെയ്യുകയാണെങ്കിൽ ആ ജേർണലിന് നേച്ചറിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ടാവും. ഇന്നത്തെ ജേർണലിൽ എല്ലാതും സൂപ്പറായിട്ട് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
സോ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അല്ലെങ്കിൽ കസിൻസിനൊക്കെ ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇനിയാണ് നമ്മളുടെ ഷോർട്സിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്. അതായത് ക്രിസ്മസിന് ശേഷം ന്യൂ ഇയർ ഫസ്റ്റ് വരെ ഇടുന്ന ആറ് വീഡിയോസിൽ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കമൻറ്റ് ഇടുന്നതിന് മൂന്ന് പേരെയായിരിക്കും ഞാൻ വരച്ചു തരാം. സോ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.